ഗായിക അമൃത സുരേഷിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അമൃതയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നു. ബോൾഡ് ആൻഡ് മോഡേൺ ലുക്കിലുള്ള ചിത്രങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കറുപ്പ് നിറത്തിലുള്ള സ്ലീവ്ലെസ് വസ്ത്രമാണ് അമൃത ധരിച്ചിരിക്കുന്നത്. ഓപ്പൺ ഹെയർ സ്റ്റൈലും മിനിമം മേക്കപ്പും ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും സിമ്പിൾ I മേക്കപ്പും അമൃത സുരേഷിനെ കൂടുതൽ സുന്ദരിയാക്കി. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ vikas വി കെ എസ് ആണ് അമൃതയെ ഒരുക്കിയത്. Hair style Nikhil V K S ആണ്. അമൃതയുടെ സ്റ്റൈലിസ്റ്റായത് ജോബോയ് അഗസ്റ്റിൻ. റിജിൽ കെ എൽ ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തുകയും ചെയ്തു. പാട്ടിലൂടെ ജനഹൃദയങ്ങളെ കീഴടക്കിയ അമൃത ഫാഷനിലും തിളങ്ങുന്ന താരമാണ്. മുൻപും അമൃതയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മോഡലിംഗും ഫാഷനും തനിക്ക് വഴങ്ങുമോ എന്ന് ആദ്യം സംശയിച്ചിരുന്നു. പിന്നീട് ചിന്തിച്ചു, പരീക്ഷണം നടത്തിയാലോ? ആ ചിന്ത എന്നിൽ പല മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും മറ്റുള്ളവരുടെ മുൻപിൽ നിൽക്കാനുള്ള ആത്മധൈര്യം ലഭിക്കുകയും ചെയ്തു എന്ന് അമൃത പറഞ്ഞു.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.